എല്ലാവർക്കും നമസ്കാരം. SindhuBhairavi എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ SindhuArun. മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ അവതരിപ്പിക്കുന്നത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മുടെ ശബ്ദത്തിൻ്റെ ലോവർ റേഞ്ച്, അതായത് മന്ത്രസ്ഥായി എന്ന് കർണാട്ടിക് മ്യൂസിക്കിൽ പറയും. മന്ത്രസ്ഥായിയിൽ നമുക്ക് കറക്റ്റായിട്ട് സ്വരങ്ങൾ, നോട്ട്സ് എങ്ങനെ നമുക്ക് പാടാം എന്ന ഒരു ചെറിയ പ്രാക്ടീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് പൊതുവേ നമ്മുടെ ശബ്ദത്തിന് bass, middle, higher note ഇതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഒരു പാട്ട് നമുക്ക് ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കർണാട്ടിക് മ്യൂസിക്കിൽ നോക്കുകയാണെങ്കിൽ മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരസ്ഥായി മൂന്ന് റേഞ്ച് നമുക്ക് വളരെ നമ്മൾ എടുക്കുന്ന, നമ്മൾ ചൂസ് ചെയ്യുന്ന ശ്രുതിക്ക് വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് പാടാൻ നമുക്ക് കഴിവുണ്ടായിരിക്കണം. അപ്പം കർണാട്ടിക് മ്യൂസിക് പഠിക്കുന്നവർക്കാണെങ്കിൽ അതിൽ പാഠഭാഗങ്ങളുണ്ട്, മന്ത്രസ്ഥായി വരിശകൾ, താരസ്ഥായി വരിശകൾ ഇതെല്ലാം ഉണ്ട്. അപ്പം കർണാട്ടിക് മ്യൂസിക് ആ ഒരു എന്താണ് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാത്തവർക്ക് കൂടി ഒരു പ്രാക്ടീസ് എന്നുള്ള നിലയിലാണ് ഞാനിതിനെ കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ താരസ്ഥായി വരിശകൾ, അതായത് ഹയർ നോട്ട്സ് നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് പാടാം, ആ ഒരു റേഞ്ചിലേക്ക് നമ്മുടെ ശബ്ദത്തെ ഗ്രാജ്വലി എങ്ങനെ കൊണ്ടുപോകാന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവർക്ക് ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് നമുക്ക് ഇന്നത്തെ അപ്പം ഞാൻ ശ്രുതി എടുത്തിരിക്കുന്നത് ജി ഷാർപ്പാണ്. ജി ഷാർപ്പ് ബേസ് ഷഡ്ജത്തിൽ നിന്ന് താഴോട്ടുള്ള നോട്ട്സാണ് നോക്കുന്നത്. അപ്പം മായാമാളവ ഗൗളയിൽ തന്നെയുള്ള സ്വരങ്ങൾ നമുക്ക് നോക്കാം. സാ, ഇതാണ് ബേസ് ഷഡ്ജം വരുന്നത്. അപ്പം നമ്മൾ എടുക്കുന്ന ശ്രുതി പൊതുവേ കർണാട്ടിക് മ്യൂസിക് പാടുമ്പം 5, 5.5, 6 ആ ഒരു ശ്രുതിയിലാണ് മിക്ക ആൾക്കാരും പാടുന്നത്. അപ്പം നമ്മുടെ ശബ്ദം എന്ന് പറയുന്നത് എല്ലാവർക്കും യുണീക്കാണ്. അപ്പം കുറച്ച് ആൾക്കാർക്ക് ലോവർ നോട്ട്സ് കിട്ടാൻ പ്രയാസമാണ്, കുറച്ച് ആൾക്കാർക്ക് ഹയർ നോട്ട്സ്. അപ്പം നമ്മൾ പ്രാക്ടീസിലൂടെ കുറച്ചൊക്കെ നമുക്ക് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ എടുക്കുന്ന നമുക്ക് പറ്റുന്ന ശ്രുതി ചൂസ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു ഓപ്ഷൻ ഉള്ളത്. അപ്പം കുറച്ചേറെ ആൾക്കാർക്ക് ലോവർ നോട്ട്സ് കിട്ടാൻ പ്രയാസം ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു എപ്പിസോഡ്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നോക്കുകയാണെങ്കിൽ ലോവർ നോട്ട്സ് നല്ല ക്ലിയർ ആയിട്ട് പാടാൻ പറ്റുന്നവർക്ക് അവരുടെ ശബ്ദം നല്ല ക്ലിയർ ആയിട്ട് വരും എന്നുള്ളത്, ക്ലിയർ ആയിരിക്കും എന്നുള്ളത് എൻ്റെ അപ്പം നമുക്ക് താഴെ നമ്മൾ എന്താണ് നമ്മൾ പ്രാക്ടീസിലൂടെ നമുക്ക് നേടാൻ പറ്റുള്ളൂ. അത് എന്തായാലും താഴെ കിട്ടാത്ത ഒരു റേഞ്ച്, നമ്മുടെ തൊണ്ടയിൽ ആദ്യം വഴങ്ങാതിരിക്കുന്ന ഒരു ശബ്ദം നമ്മൾ പ്രാക്ടീസിലൂടെ അത് നേടിയെടുത്ത് വളരെ ക്ലിയർ ആയിട്ട് പാടാൻ പറ്റുമെങ്കിൽ നമ്മുടെ ശബ്ദം നല്ല ക്ലിയർ ആവുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമുക്ക് ആ ഒരു അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. സ ഇത് ബേസ് ഷഡ്ജമാണ്. സാ സായുടെ തൊട്ട് താഴത്തെ സ്വരം നീ സാ നീ സാ നീ. നമുക്കത് അകാരമായിട്ടും പാടാവുന്നതാണ്. ആ ആ. നിഷാദം. തൊട്ട് താഴത്തെ സ്വരം നോക്കുകയാണെങ്കിൽ ധൈവതം. ആ ഷഡ്ജത്തിൽ നിന്ന് തന്നെ താഴോട്ട് വൺ ബൈ വൺ ആയിട്ട് പോകുന്നതായിരിക്കും ആദ്യം നല്ലത്. പിന്നെ നമുക്ക് ആ ശബ്ദം, ആ നോട്ട് കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്കത് പാടാൻ സാധിക്കും. ആ സാ നീ ധ ദ നീ സാ ആ ആ. അപ്പൊ നമ്മൾ ധൈവതം വരെ വന്നു. അടുത്ത നോട്ടെന്ന് പറയുന്നത് മന്ത്രസ്ഥായിലെ അടുത്ത നോട്ട് പഞ്ചമമാണ്. അപ്പം ആ ധൈവതം, അടുത്തത് ആ. പെട്ടെന്ന് അതിലേക്ക് വന്ന് നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം സാ നീ ധ പ ധ പ ധ നീ സാ സാ നീ ധ പ പ. പെട്ടെന്ന് പഞ്ചമം എടുക്കുക, അടുത്ത നോട്ടിലേക്ക് കയറുക. പ ധ നീ സാ നീ ധ പ ധ നീ. പതുക്കെ പതുക്കെ അതിൻ്റെ ലെങ്ത് കൂട്ടി പാടി പാടി ശരിയാക്കാവുന്നതാണ്. സാ നീ ധ പ പ ധ നീ സാ പ ധ നീ സ സാ നീ ധ പ പ ധ നീ സാ. അതിനുശേഷം പഞ്ചമത്തിൽ സസ്റ്റെയിൻ ചെയ്യാൻ നോക്കുക. സാ നീ ധ പ. അത് നമുക്ക് അകാരത്തിൽ നോക്കാം. ആ ഡീപ് ബ്രത്ത് എടുക്കുക. മാക്സിമം ലോങ് ബ്രത്ത് എടുത്തിട്ട് അതിൽ അത്രയും നേരം നമ്മൾ അത് സസ്റ്റെയിൻ ചെയ്ത് നിർത്തിയാൽ നന്നായിരിക്കും. അപ്പം ഓരോ നോട്ടും അങ്ങനെ പാടി നോക്കുക.
ആ ദ പ ദ നീ സ.
അപ്പം നമ്മൾ മന്ത്രസ്ഥായി പഞ്ചമം വരെയുള്ള സ്വരങ്ങൾ നോക്കി, സാധിച്ചാൽ മധ്യമം കൂടി നോക്കുക. കാരണം മന്ത്രസ്ഥായി മധ്യമം വരെയുള്ള സഞ്ചാരമുള്ള കൃതികൾ ധാരാളമായിട്ടുണ്ട്. മന്ത്ര പഞ്ചമം ടു താരസ്ഥായി പഞ്ചമം ഓൾമോസ്റ്റ് എല്ലാ കൃതികളിലും അത്രയും ഒരു സഞ്ചാരമുണ്ടാവും. അല്ലെങ്കിൽ താരസ്ഥായി മധ്യമം വരെയെങ്കിലും ഉണ്ടാവും. പഞ്ചമം വരെ കൂടുതൽ എല്ലാ കൃതികൾക്കും ഇല്ലെങ്കിൽ പോലും മിക്ക കൃതികൾക്കും പഞ്ചമം വരെ റേഞ്ചുള്ള കൃതികൾ ഉണ്ടാവും. പിന്നെ നമ്മൾ മനോധർമ്മം പാടുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും പഞ്ചമത്തിലൊക്കെ പാടുന്നത് നമ്മുടെ റേഞ്ചിനെ കാണിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ മന്ത്രസ്ഥായി മധ്യമം.
പ
നമുക്ക് വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മന്ത്രസ്ഥായിയിൽ ഒരുപാട് നേരം നമുക്കിപ്പം മധ്യസ്ഥായിലോ താരസ്ഥായിലോ പാടുന്നത് പോലെ മന്ത്രസ്ഥായിയിൽ കൂടുതൽ നേരം നമുക്ക് ബ്രീത്ത് കിട്ടത്തില്ല. അത് ലങ് കപ്പാസിറ്റി പോലിരിക്കും.
മ പ ആ.
അപ്പം നമുക്ക് ഷഡ്ജം തൊട്ട് താഴെ മധ്യമം വരെ, മധ്യ ഷഡ്ജം, അതാണ് സാ മധ്യ ഷഡ്ജം തൊട്ട് മന്ത്ര മധ്യമം വരെ നമുക്കൊന്ന് പാടി നോക്കാം. സാ നീ ആ നീ ധ ആ ദ പ ആ പ മ ആ സാ നീ ധ പ മ ആ മ
പ ധ നി സ ആ ആ.
മധ്യമം കിട്ടാത്തവർ വിട്ടേക്കുക, പഞ്ചമം മുതൽ നോക്കുക.
പ
അപ്പൊ സാനി ധാപ്പ പാടിയിട്ട് അവിടുന്ന് മുകളിലേക്ക് പോവുക.
സാ നി ധ പ പ ധ നി സ ആ ആ.
സാ
നി ധ പ പ ധ നി സ ആ.
സാ നി ധ പ പ ധ നി സ
ആ ആ ആ
സാ നി ധ പ പ ധ നി സ
ആ ആ.
അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇതിനകത്ത് അകാരം പാടുമ്പം വേറൊരു നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, അകാരം പാടുമ്പോൾ നമ്മുടെ ഈ ജോസ് അനങ്ങാൻ പാടില്ല, താടിയല്ല് അനങ്ങാൻ പാടില്ല. അതുകൂടാതെ മൂക്ക് വഴി ശബ്ദം വരരുത്. നമ്മുടെ തൊണ്ട, അത് അകാരം പാടുന്ന രീതി ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറയാം. ഇത് എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ലോ റേഞ്ച് കിട്ടാത്തവർക്ക് ഇത് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത ഒരു എപ്പിസോഡിൽ കാണാം. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ thank you for watching my video. Bye.